വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കൃഷിഭൂമി സംരക്ഷിക്കുന്നതിനു വേണ്ടി സമരം ചെയ്യുന്ന വൃദ്ധ ദമ്പതികൾ അവശനിലയിൽ. ചെപ്പാറ വടക്കേച്ചിറയിൽ ജോസഫും കുടുംബവുമാണ് കഴിഞ്ഞ 3 ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിവരുന്നത്. പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ഭൂമി കളിസ്ഥലമായി വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം രംഗത്തെത്തുകയും തുടർന്ന് കൃഷിഭൂമിയിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന ആറംഗ കുടുംബത്തിൽ വൃദ്ധ ദമ്പതികളുടെ ആരോഗ്യനില തകരാറിലായി. അവശനിലയിലും കുടുംബം സമരം തുടരുകയാണ്. ചെപ്പാറ വടക്കേച്ചിറയിൽ ജോസഫും കുടുംബവുമാണ് കഴിഞ്ഞ 3 ദിവസമായി സമരം നടത്തിവരുന്നത്. സമരം ചെയ്യുന്ന കുടുംബത്തിന് പിന്തുണയുമായി കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്തും നേതാക്കളും സ്ഥലം സന്ദർശിച്ചു. നിയമപരമായ രേഖകൾ കൈവശമുള്ള കർഷകന് നേരെ അക്രമത്തിനൊരുങ്ങുന്ന സിപിഐഎം നിയമപരമായ രേഖകൾ കൈവശമുള്ള കർഷകന് നേരെ അതിക്രമത്തിനൊരുങ്ങുന്നത് ശരിയായ രീതിയല്ലെന്നും നേതാക്കൾ പറഞ്ഞു. ജോസഫിനും കുടുംബത്തിലുമുള്ളവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നും രാജേന്ദ്രൻ അരങ്ങത്ത് ആവശ്യപ്പെട്ടു. Block Congress president P G Jayadeep, Jayan Mangalam, K K Abubakar, Philip Jacob എന്നിവരും സമരഭൂമി സന്ദർശിച്ചു. VCV news, Thekkumkara.